ഞങ്ങൾ ബീച്ചിലെത്തിയിരിക്കുകയാണ്. ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പൊന്നാനി ബീച്ചിലേക്ക് എത്തി. രാജോ, ഇതിലങ്ങനെ വണ്ടി പോകണ്ട്, നമ്മളും പോയി നോക്കാം. നല്ല സ്ഥലം കിട്ടിയാൽ അവിടെ നിർത്താം. കാരണം വെച്ചാൽ ഭയങ്കര തിരക്കാണ് ബീച്ചിൽ.
നിർത്താറുണ്ട്. ഓട്ടൊക്കെ പോണ കാറ് നിർത്തുന്നു.
റോഡ് ഇതൊരു ബീച്ച് വരെ വരുന്നുണ്ട്. അവിടുത്തെ തേരാത്തൂര
ഞങ്ങളിവിടെ ഇറങ്ങും. ഞങ്ങൾ എവിടെയെങ്കിലും നിർത്തിയിട്ട് വരും.
നന്നായി ഒരു ബീച്ച് കണ്ടപ്പോ എന്നോട് തട്ടുക റോഡ് സൈഡ്. ഇവിടെ നല്ല വെറൈറ്റി അല്ലേ? ഇങ്ങനത്തെ ബീച്ച് നമ്മൾ കണ്ടില്ലല്ലോ, കണ്ടില്ലേ?
ഇറങ്ങട്ടെ?
അങ്ങനെ ഇറങ്ങിക്കോളി. അങ്ങനെ ഇതാ റോഡിന്റെ സൈഡിൽ തന്നെ ബീച്ച് കേട്ടോ. വണ്ടി ഇങ്ങനെ പോകും. ബീച്ചിന്റെ സൈഡിൽ ഇതാ മണലുണ്ടില്ലേ, ഈ സൈഡിൽ തന്നെ വണ്ടി നിർത്താം. ഈ സൈഡിലൊക്കെ വണ്ടി നിർത്തിക്കാം. റോഡ് ബീച്ചിന്റെ സൈഡിൽ കൂടെ ഇങ്ങനെ മണലുണ്ടില്ല നിങ്ങൾ, അപ്പുറത്ത് ബീച്ച്. വണ്ടി ഇങ്ങനെ വരിക്ക് വരിക്ക് നിർത്താം. ഇവിടെ സ്ഥലത്തോട്ട് പോയി വണ്ടി നിർത്താം. അങ്ങനെ പരിപാടി. ഇതൊക്കെ നിർത്താൻ തോന്നുന്നു. ഏതായാലും ബാക്ക് പോയി നോക്കാം. പാർക്കിംഗ് ഒക്കെ കണ്ടില്ല നിങ്ങൾ? ഇഷ്ടം പോലെ പാർക്കിംഗ് ഉണ്ട്. ഇതിലെങ്ങനെ റോഡുണ്ട്. ഈ റോഡ് കൂടെ ഇങ്ങനെ വണ്ടികളൊക്കെ ആ തലക്കലും അവിടെ ഇവിടെയൊക്കെ നിർത്താറുണ്ട്. നിർത്താൻ ഇഷ്ടം പോലെ സ്ഥലമുണ്ട് കേട്ടോ. കണ്ടില്ല നിങ്ങൾ? നല്ല അടിപൊളി ബീച്ചാണ്. ഈ റോഡിൻ്റെ സൈഡിൽ കൂടെ മൊത്തം ബീച്ച് ഇങ്ങനെ കടലിൻ്റെ സൈഡിൽ കൂടെ റോഡ് ഇങ്ങനെ പോകുന്നുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ വണ്ടികളൊക്കെ പോകുന്നു, കാറുകളൊക്കെ ഇഷ്ടം പോലെ പാർക്ക് ചെയ്യുന്നുണ്ട്. ഇത് ആ തല വരെ ഉണ്ട്. നമ്മൾ ഈ തലക്ക് എത്തിയിട്ടുള്ളൂ. ഇങ്ങനെ പോയി നോക്കാം. പൊന്നാനി ബീച്ചിൽ വരുമ്പോഴേ വണ്ടി പാർക്ക് ചെയ്യാൻ ഇഷ്ടം പോലെ സ്ഥലമുണ്ട് കേട്ടോ. ബീച്ചിൻ്റെ റോഡിന് ഇങ്ങനെ വന്നാൽ ബീച്ചിൻ്റെ സൈഡിൽ കൂടെ തന്നെ റോഡുണ്ട്. കാരണം അവിടേക്ക് ഇങ്ങനെ മണൽ കാണാം. മണൽ കഴിഞ്ഞിട്ട് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് ഹാർബർ തോന്നുന്നു, പുതിയ ഉണ്ടാക്കുക തോന്നുന്നു. ഇവിടെ മീൻ വണ്ടിയൊക്കെ കാണുന്നുണ്ട്. ഇവിടെ ഇഷ്ടംപോലെ വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമുണ്ട്. നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തോ. ഇവിടെ തന്നെ ഒരു ഹാർബർ പുതിയത് തുടങ്ങിയാൽ തോന്നുന്നു, ഉണ്ടാക്കി തോന്നുന്നു. ഉഷാറായി. ഇവിടെ മീൻ പിടിക്കാൻ പോണ ബോട്ടുകളൊക്കെ ഉണ്ട്. ബീച്ച് ഇത് വരും, ഇത് വരില്ല, അടുത്ത് വരും. ആണോ തരാ? ഇവിടെ ഒറ്റം വരും. അതായത് നല്ല അവിടെ കുട്ടികൾ നല്ല ചാടുണ്ട്. അവിടെ പോയിക്കാം. അത് വരുന്നു അയ്യോ. ഞാൻ അങ്ങോട്ട് പോയിക്കാം, അങ്ങോട്ട് അവിടെ അവിടേക്ക് അങ്ങോട്ട് പോവാ, അങ്ങോട്ട് പോയി വണ്ടിക്കോ.
അത് വരുന്നു. ഭയങ്കര തര, വലിയ തര, ഹലാക്കിന് തര. ഓക്കെ, അവിടെയൊക്കെ ഒന്നായിട്ട് ആണ്ട് കയറി. ഭയങ്കര ദമ്മാണ് തരേ. ചില സമയത്ത് സ്ട്രോങ് തരണ്ട്. കാറ്റും മയക്കുണ്ടാവും, ഭയങ്കര തിരക്കാണ്. നോക്കെ, കാറ്റും മയക്കുണ്ടാവുമ്പോഴേ പെരും തിരക്കാണ്. അവിടെ വരുന്നു, അതേപോലെ തന്നെ ഒന്നായിട്ട് പോയി. പെരും തിര. ഹലോ.
കുറച്ച് വലിയ കുട്ടികളൊക്കെ കടലിൽ ഇറങ്ങി നീന്തുന്നുണ്ട്. നീന്തറിയുന്നവരെ കടലിൽ ഇറങ്ങാൻ പറ്റുള്ളൂ കേട്ടോ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ അജിതേ.
അല്ല ഞാൻ ഈ തിരൻ്റെ ഒപ്പം പോയി കഴിഞ്ഞാൽ വെള്ളം കുടിച്ചാണ്ട് പിന്നെ നമുക്ക് പൊങ്ങാൻ കഴിയില്ല.
ഇവിടെ ഭയങ്കര സ്ട്രോങ് തരാ, ഭയങ്കര വെള്ളേക്കാരം.
നീന്തറിയുന്നവർക്ക് പ്രശ്നമല്ല, അതിനനുസരിച്ച് നിൽക്കാൻ കഴിയും. പിന്നെ ഇവിടെ ഒന്നും വലിയ ആഴമില്ല കേട്ടോ.
അഞ്ച് അടുത്ത് വരുന്നു. വേഗം വന്നോ, വേഗം ഇട്ടോ.
വല്ലാതെ അങ്ങോട്ട് പോകാതെ അടുത്തൊക്കെ ഇറങ്ങാം നീന്തറിയുന്നവർ മാത്രം.
ഇപ്പൊ വരും അടുത്ത്. അടുത്ത് തര വരുമ്പോ എടുത്തോ. ഈ ആൾക്കാരുടെ വെള്ളത്തിൽ കടല് നീന്തുന്നുണ്ട് കുറെ ആൾക്കാർ.
അല്ലാത്തവരിങ്ങനെ കരക്കെന്ന് കാണി നിൽക്കുക അല്ലാതെ തിര വരും, വലിയ തിര വരുമ്പോൾ ശ്രദ്ധിക്കണം.
നല്ല ഉള്ളൊരു ബീച്ചാണ്.
കുറച്ച് വല്ലാതെ ഇറങ്ങിപ്പോകാതെ മുകളിൽ നിന്ന് കളിക്കുക. സേഫ്. നമ്മൾ നമ്മളെ തന്നെ നോക്കണം, വേറെ ആരും നോക്കാനൊന്നുമില്ല.
തിരക്ക് നല്ല അടിപൊളി തിര, നല്ല രസം തിര കാണാം.
അപ്പോൾ നല്ല ശ്രദ്ധിക്കുക. ഇങ്ങനത്തെ കടലിലും പോകുമ്പോഴും അതേപോലെ തന്നെ വെള്ളക്കെട്ടിലൊക്കെ പോകുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇത് സ്ട്രോങ് ചിലപ്പോൾ നല്ല വേണ്ട ദമ്മുള്ള വൈകുന്നേരം ആയിട്ടും അറിയില്ല കേട്ടോ.
നീന്തറിയുന്ന പോലാണെങ്കിൽ കുഴപ്പമില്ല, ഇങ്ങനെ നീന്തി കയറാം. നീന്തൽ പഠിക്കൽ നിർബന്ധമാണ്.
മഴക്കാറൊന്നുമില്ല. മഴ പെയ്യുമ്പോൾ ഒന്നും കൂടെ മഴക്കാറുണ്ടെങ്കിൽ സ്ട്രോങ് ഒന്നും കാണില്ല.
എവിടെ പോകുമ്പോഴും വെള്ളം ഉണ്ടാവുമല്ലോ. പഠിക്കണം, അല്ലെങ്കിൽ പഠിപ്പിക്കണം. നമ്മളെ കുട്ടികളൊക്കെ ചെറുതൊക്കെ ഉണ്ട്, അവർക്കൊന്നും പഠിച്ചില്ല, പഠിപ്പിക്കണം എന്ന് കരുതുന്നുണ്ട്.
നമുക്ക് പോയി നോക്കാം. ഇങ്ങനെ നടന്നു പോകും, ആ തലക്കൊക്കെ പോകുന്നത്
കുറച്ച് കുറച്ചൊക്കെ തന്നെ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ നനഞ്ഞു. ആ വരുന്നു, പെരും തരാ. ഇവിടെ സ്ട്രോങ് ആണ് തരേ. അവിടെ കുട്ടികൾ പോണു. അല്ലേ, ഭംഗിയുള്ളതാ JCB ഒക്കെ. ഇവിടെ ഒരു മൊട്ട കുന്നുമായിരുന്നു ബീച്ചിൻ്റെ അടുത്ത് തന്നെ. അല്ലെങ്കിൽ ഒരു കുന്നുമാതിരി സ്ഥലം, മണലാണ്, മണലിട്ട കുറേ ചെടികളൊക്കെ ഉണ്ട്. അങ്ങോട്ട് പോയാ ഇതെല്ലാം ബീച്ച് നിങ്ങൾ എന്താ ഈ തലക്ക് കുറച്ച് ആള് കുറവാട്ടോ. ഈ സൈഡിൽ കൂടെ ഇങ്ങനെ നടക്കാം ബീച്ചിന്റെ. വാ വാ അൻസൂടെ.
ഇവിടെ കൈ ഇങ്ങോട്ട്, കൈ ഇങ്ങോട്ട് കൊണ്ടുവരും. ഇങ്ങനെ പിടിച്ച നമുക്ക്.
ഇങ്ങനെ രാത്രിയായിട്ടാ, ഇരുട്ടായി അല്ല, ഭയങ്കര ഇരുട്ടാണ്. രാത്രി നമ്മളെ കയറിയത് അവർക്ക് ചെറിയ കിളികളൊക്കെ ഉണ്ട്. ഇപ്പോഴും ആളുകളുണ്ട്. അല്ല വണ്ടി ഇതുവരെ വരും. അതിലെ വണ്ടി വലിയ വണ്ടി പോകുന്നതാ. നല്ല അടിപൊളി ബീച്ചാട്ടോ. കുറേ സ്ഥലമുണ്ട്, ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. ഇരുട്ടായി, അപ്പൊ തിരിച്ചു പോവാണ്. ഇനി ഇത് അപ്പുറത്തൊക്കെ ബീച്ച് അങ്ങോട്ടുണ്ട്. അവിടെ ബോട്ട് സർവീസ് ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോയില്ല, സമയം ഉണ്ടായില്ല. അപ്പൊ ഇനി അവിടെ പോയി ഇങ്ങനെ കറങ്ങി പോയി നോക്കാം. അപ്പൊ അത് പറ്റുകയാണെങ്കിൽ വീഡിയോ എടുത്തു തരാം.